വളരെ ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണ് ഇത്. നമുക്കറിയാം, ആദിവാസികളുടെ ജീവിതത്തെ പറ്റി അറിയാം. പലപ്പോഴും ചികിത്സ കിട്ടാറില്ല, ഭക്ഷണം പോലും കിട്ടാറില്ല. എന്നാൽ പത്തനംതിട്ട ജില്ലയിലെ ളാഹ മഞ്ഞത്തോട് കോളനിയിൽ പൊടിമോന്റെ ഭാര്യ ജോനമ്മ എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സുള്ള സ്ത്രീയുടെ മൃതദേഹം വഹിച്ചുകൊണ്ട് പോലീസുകാർ വനത്തിൽ നിന്നും ഇറങ്ങി വരുന്ന ഒരു ദൃശ്യമാണ്. ശബരിമലയ്ക്ക് പോകുന്ന ചാലക്കയത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ഉൾവനത്തിലായിരുന്നു ഈ ജോനമ്മയും ഭർത്താവും ബന്ധുക്കളും വനവിഭവങ്ങൾ എടുക്കാൻ വേണ്ടി പോയത്. അവിടെ വെച്ചായിരുന്നു ഇവർക്ക് ശാരീരികമായ അസ്വസ്ഥത ഉണ്ടായി. പെട്ടെന്ന് തന്നെ ഇവർ കുഴഞ്ഞു വീണു മരിക്കുകയും ചെയ്തു. ഈ കാര്യം പുറത്തേക്ക് പറയാൻ വേണ്ടി ഭർത്താവ് വന്നുവെങ്കിലും അയാൾക്ക് പുറത്തേക്ക് വരാൻ കഴിഞ്ഞില്ല. കാരണം ആനക്കൂട്ടം വഴി തടഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. ഏകദേശം മൂന്ന് മണിക്കൂറോളം കഴിഞ്ഞ ശേഷം ഇദ്ദേഹം പുറം ലോ പുറം ലോകത്തേക്ക് എത്തി പോലീസിനെ വിവരം അറിയിച്ചു. അങ്ങനെ പമ്പ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ എത്തി വനത്തിലെത്തിയാണ് ഈ മൃതദേഹം തോളിൽ ചുമന്നുകൊണ്ട് പുറം ലോകത്തേക്ക് എത്തിക്കുന്നത്. ആ ദൃശ്യമാണ് നിങ്ങൾ ഈ കാണുന്നത്. പത്തനംതിട്ട ജനറൽ ജനറൽ ആശുപത്രിയിൽ നിന്നുള്ള മരുന്ന് സ്ഥിരമായി കഴിക്കുന്ന ആളായിരുന്നു ജോനമ്മ. രണ്ട് ദിവസമായി മരുന്നില്ലാത്തത് കാരണം അത് കഴിക്കാൻ പറ്റിയില്ല. വനത്തിനുള്ളിൽ കഴിയുകയായിരുന്നു അവർക്ക് അസ്വസ്ഥത ഉണ്ടായത്. തുടർന്ന് ആശുപത്രിയിൽ പോകാൻ വേണ്ടി ഇവർ വനത്തിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വെള്ളം ആവശ്യപ്പെട്ടു. വെള്ളം കുടിച്ച ഉടൻ തന്നെ അവർ കുഴഞ്ഞു വീഴുകയും ചെയ്തു. സംഭവം അറിഞ്ഞ പമ്പ പോലീസ് അതോടൊപ്പം തന്നെ S H O G S Shyamji എന്ന് വനത്തിലേക്ക് പോയി. ഇവരാണ് ഈ ജോനമ്മയുടെ മൃതദേഹം എടുത്തുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. തുണിക്കുള്ളിൽ പൊതിഞ്ഞ ജോനമ്മയുടെ മൃതദേഹം കാട്ടുകമ്പിൽ കെട്ടിയിട്ടാണ് ഇവർ അഞ്ച് കിലോമീറ്റർ നടന്ന് പുറത്തേക്ക് എത്തിയത്. ആനയുള്ള ദുർഘടമായ വനപാതകളായിരുന്നു. അതോടൊപ്പം തന്നെ കാട്ടരുവികൾ താണ്ടി വേണമായിരുന്നു പോകാൻ വേണ്ടി. S I J Rajan, grade S I K B Saji, S C U P ഒമാരായ സാംസൺ പീറ്റർ, നിവാസ്, സുധീഷ് തുടങ്ങിയവർ ആണ് ഈ പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ മൃതദേഹം എത്തിക്കുകയും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. ഏറെ സാഹസികമായി അതോടൊപ്പം തന്നെ മനുഷ്യത്വപരമായിട്ടാണ് പമ്പ പോലീസ് ഈ ആദിവാസി യുവതിയുടെ മൃതദേഹം പുറത്തെത്തിക്കാനും അതോടൊപ്പം തന്നെ സംസ്കരിക്കാനും കൂടെ നിന്നത്.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.